നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്. എണ്ണൂറ് വർഷത്തെ ചരിത്ര പ്രാധാന്യമുള്ളതും ആൾവലിപ്പത്തിൽ കൃഷ്ണശിലയിൽ കൊത്തിയെടുത്ത് ചതുർബാഹുവായ കൃഷ്ണവിഗ്രഹം പ്രതിഷ്ഠയുള്ളതുമായ കാട്ടാക്കട പെരുങ്കുളത്തൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ സ്ഥിരപ്രതിഷ്ഠയ്ക്കുള്ള ധ്വജവൃക്ഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതാം തീയതി രാവിലെ പത്ത് നാൽപ്പതിനും പതിനൊന്ന് പന്ത്രണ്ടിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രതന്ത്രി തിരുവല്ല കുഴിക്കാട്ടില്ലത്ത് ബ്രഹ്മശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിയുടെ കാർമ്മികത്വത്തിൽ ആചാരവിധിപ്രകാരമുള്ള പൂജാതി കർമ്മങ്ങൾക്ക് ശേഷം നിലം തൊടാതെ മുറിച്ചെടുത്ത വാഹന ഘോഷയാത്രയായി വിവിധ ക്ഷേത്രങ്ങളിലെ പൂജകൾ സ്വീകരിച്ചുകൊണ്ട് അന്നേ ദിവസം രാത്രി വെള്ളനാട് ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. തുടർന്ന് മുപ്പതാം തീയതി രാവിലെ ആറു മണിക്കുള്ള പ്രഭാത പൂജകൾക്ക് ശേഷം നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ ദേവീക്ഷേത്രത്തിൽ എത്തിച്ചേരും. അവിടെ നടക്കുന്ന പൂജകൾക്ക് ശേഷം കാട്ടാക്കടയിലെ ആർ കെ എൻ ഹാളിൽ എത്തുകയും വൈകിട്ട് മൂന്ന് മണിക്ക് മുത്തുക്കുട, താലപ്പൊലി, പഞ്ചവാദ്യം, ശിങ്കാരിമേളം, കളരിപ്പയറ്റ് എന്നീ നാടൻ കലാരൂപങ്ങളുടെ അകമ്പടിയോടുള്ള ശോഭയാത്ര ആറു മണിക്ക് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നു. വിശിഷ്ട അതിഥികളുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിൽ നാരായണ മന്ത്രം മുഖരിതമായ അന്തരീക്ഷത്തിൽ ക്ഷേത്രതന്ത്രിയെയും ക്ഷേത്ര സമിതിയെയും ഏൽപ്പിക്കുന്നു. അന്നേ ദിവസം കാട്ടാക്കടയിൽ ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് ശേഷം ആയിരക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന ഘോഷയാത്ര ഉണ്ടായിരിക്കുമെന്നും അതുമായി ബന്ധപ്പെട്ട് കാട്ടാക്കടയിൽ വാഹന നിയന്ത്രണം ഉണ്ടായിരിക്കുമെന്നും ക്ഷേത്രസമിതി ഭാരവാഹികൾ കാട്ടാക്കട ആർ കെ എൻ ഹാളിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.